നമസ്കാരം. വിദേശ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സ്ഥിരമായ കുടിയേറ്റവും ലക്ഷ്യമിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലൊന്ന് canada തന്നെയാണ്. പഞ്ചാബിൽ നിന്നുൾപ്പെടെ പതിറ്റാണ്ടുകളായി canada കുടിയേറ്റമുണ്ടെങ്കിലും കോവിഡാനന്തര കാലത്താണ് ഇത് കൂടുതൽ ശക്തിപ്പെട്ടത്. പ്രധാനമായും കേരളത്തിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് കാണപ്പെട്ടു. എന്നാൽ സമീപകാലത്ത് കാനഡയുടെ കാര്യത്തിൽ വലിയ തിരിച്ചടി അല്ലെങ്കിൽ ആശങ്കയാണ് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. canada കുടിയേറ്റം പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് germany, ഈ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാനഡയ്ക്കപ്പുറം വേറെ ഏത് രാജ്യമെന്ന് ചിന്തിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് germany. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി germany യെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പരിപാടികളാണ് വിവിധ സംസ്ഥാനങ്ങളിലായി അടുത്തിടെ നടന്നത്. പ്രത്യേകിച്ചും പഞ്ചാബ് കേന്ദ്രീകരിച്ചാണ് ഇത്തരം പരിപാടികൾ സജീവമായത്. germany യിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഈ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. നിരവധി സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്തും സർട്ടിഫിക്കറ്റ് വാല്യൂവിനെക്കുറിച്ചും സർക്കാർ സ്കോളർഷിപ്പുകളെക്കുറിച്ചുമൊക്കെ വിദ്യാർത്ഥികളെ ബോധിപ്പിച്ച വിദ്യാഭ്യാസ കുടിയേറ്റത്തിൻ്റെ ഒരു പ്രധാന ഹബ്ബാക്കി മാറ്റാൻ germany യെ മാറ്റാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതുവഴി കാനഡയിലേക്കുള്ള അമിതമായുള്ള തള്ളലുകളും കുറയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പഠനകാലത്തും അതിനുശേഷവും ലഭ്യമായ വർക്ക് പെർമിറ്റ് അവസരങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ഇവർ ബോധവൽക്കരിക്കുന്നുണ്ട്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, മിതമായ ജീവിത ചെലവ്, തൊഴിൽ സാധ്യതകൾ എന്നിവയെല്ലാം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആകർഷകമായ ഓപ്ഷനാക്കി മാറ്റുന്ന നിരവധി ഘടകങ്ങളാണ് germany യുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് മുൻപ് കാനഡയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന വിദ്യാഭ്യാസ ഉപദേഷ്ടാക്കൾ ഇപ്പോൾ പ്രധാനമായും germany യെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാനഡയിലെ നിയന്ത്രണങ്ങൾ, അന്തർദേശീയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പതിവായ നയമാറ്റങ്ങൾ എന്നിവയെല്ലാം കാരണം ഇതിനോടകം തന്നെ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ germany യിലേക്ക് കുടിയേറിക്കഴിഞ്ഞു. ട്യൂഷൻ ഫീസ് നൽകാതെ പൊതു സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരങ്ങളും germany യിൽ ലഭ്യമാണ്. കാനഡയിൽ നിന്ന് വ്യത്യസ്തമായി ട്യൂഷൻ വലിയ ഭാരമാകാമെങ്കിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സൗജന്യ വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് കഴിവുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരമായി മാറുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ germany യിലേക്ക് പോകാൻ I L T S M ആവശ്യമില്ല. ഇത് ഭാഷാ പ്രാവീണ്യം പരീക്ഷകളിൽ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷാ പ്രക്രിയ വളരെ ലളിതമാക്കുന്നുണ്ട്. എന്നാൽ അത് എപ്പോഴും ബാധകമാകണമെന്നില്ല. ഇംഗ്ലീഷിൽ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യ സർവകലാശാലകൾ, കോളേജുകൾ ഇപ്പോഴും I L T S പരിഗണിക്കുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥികൾക്ക് ജർമ്മൻ, ഡച്ച് ഭാഷകൾ അറിഞ്ഞിരിക്കേണ്ടതായുണ്ട് എന്നതും നിർബന്ധമാണ്. ഇംഗ്ലീഷിൽ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന സ്വകാര്യ സർവകലാശാലകൾ ഫീസ് ഈടാക്കുന്നുമുണ്ട്. മുഴുവൻ കോഴ്സിനും ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ശരാശരി ഫീസായിട്ട് വരുന്നത്. കൂടാതെ ജീവിത ചെലവുകൾക്കായി വിദ്യാർത്ഥികൾക്ക് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാല് യൂറോ, അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം ഇന്ത്യൻ രൂപ മൂല്യമുള്ള ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ടും ഉണ്ടായിരിക്കേണ്ടതായുണ്ട്. നിരവധി ഗുണങ്ങളുള്ളപ്പോൾ തന്നെ ചില വെല്ലുവിളികളും ജർമ്മനിയുടെ കാര്യത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന സമയത്ത് കുടുംബത്തെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. മാത്രമല്ല, ഭാഷയും ഒരു തടസ്സമാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യമില്ലാത്തവർക്ക്. എന്നിരുന്നാലും canada കർശനമായി ഇമിഗ്രേഷൻ നയങ്ങൾ നടപ്പിലാക്കുകയും ഓസ്ട്രേലിയ, യു കെ പോലുള്ള രാജ്യങ്ങൾ അവരുടെ വീസ നിയന്ത്രണങ്ങൾ കർശനമാക്കുകയും ചെയ്തതോടെയാണ് germany കൂടുതൽ ആകർഷകമായ ഓപ്ഷനായി മാറുക മാറുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.